കാലങ്ങളായി ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും അധികാരത്തിലേറ്റിയ എറണാകുളം ചെല്ലാനത്തുകാർ ഇത്തവണ മാറി ചിന്തിക്കാൻ ഉറച്ചു തന്നെയാണ്. സ്ഥിരം പല്ലവി എന്നോണം ചെല്ലാനത്തിന്റെ തീരാദുരിതമായ കടൽക്ഷോഭത്തിന് ശാശ്വത പരിഹാരം വാഗ്ദാനം ചെയ്തെത്തുന്ന മുന്നണികൾക്ക് ഇക്കുറി വോട്ടില്ലെന്ന നിലപാടിലാണ് ചെല്ലാനം നിവാസികൾ.
നമ്മളിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയുടെ തീരപ്രദേശമായിട്ടുള്ള ചെല്ലാനത്താണ്. ചെല്ലാനത്തെ പ്രശ്നങ്ങൾ അല്പനാൾ മുമ്പ് വരെ വാർത്തകളിൽ നിറഞ്ഞു നിന്നതാണ്. ജില്ലയിൽ കൊറോണ വ്യാപനം ഏറ്റവും രൂക്ഷമായി നിന്നിരുന്ന പ്രദേശമാണ് ചെല്ലാനം. അതോടൊപ്പം തന്നെ കലിതുള്ളിയെത്തുന്ന കടൽക്ഷോഭവും ചെല്ലാനത്തുകാർക്ക് തീരാ ദുരിതം വിതച്ചിട്ടാണ് മടങ്ങിപ്പോകുന്നത്. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ചെല്ലാനത്തുകാർ വിധിയെഴുതുക ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് തന്നെയാവും. ഈ യാത്രയിൽ രാഷ്ട്രീയ നേതാക്കളുടെയോ സ്ഥാനാർത്ഥികളുടെയോ അഭിപ്രായം നമ്മൾ തേടുന്നില്ല. മറിച്ച് ചെല്ലാനത്തെ സാധാരണക്കാരുടെ അഭിപ്രായം നമുക്ക് തേടാം.
കടൽ കയറ്റമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കൊല്ലാ കൊല്ലമായിട്ട് ഇവിടെ കടൽ കയറിയാണ്. ഇലക്ഷൻ ആകുമ്പോൾ ഓരോ പാർട്ടിക്കാരെ വന്ന് വെച്ചും കല്ലിട്ട് തരാം, അങ്ങനെ ചെയ്യാം ഇങ്ങനെയാന്ന് പറഞ്ഞ് പോണല്ലാണ്ട് കല്ലൊന്നും വന്നില്ല. പിന്നെ ഇവിടെ മേഴ്സിക്കുട്ടിയമ്മ വന്ന് കമ്പനിപ്പടി വന്ന് 2 പ്രാവശ്യം കല്ലിട്ട്, മേഴ്സിക്കുട്ടിയമ്മ കല്ലിറക്കി പോയേക്കാണ്, കല്ല് കിട്ടിയിട്ടില്ല ഇതുവരെ.
ചെല്ലാനം വർഷങ്ങളായിട്ട് ഇവിടുത്തെ മത്സ്യമേഖലയെ ഏറ്റവും കൂടുതൽ വിഷയങ്ങളുള്ളത് ഈ തീരദേശത്ത് കടൽഭിത്തി നിർമ്മാണമാണ് ഇവിടെ ആദ്യമായിട്ട് സുരക്ഷിതമായിട്ട് കൊടുക്കേണ്ടത്. ഓരോ കടൽകയറ്റത്തിനും വേലികയറ്റത്തിനും ഇവിടെയുള്ളവർക്ക് ഏറ്റവും വലിയ വിഷയമാണ്.
കലിതുള്ളിയെത്തുന്ന കടൽ തിരമാലകൾ എല്ലാ വർഷവും ചെല്ലാനത്തുകാർക്കുണ്ടാക്കുന്ന നഷ്ടം ചെറുതൊന്നുമല്ല. കടൽക്ഷോഭമെന്ന ദുരിതം ചെല്ലാനത്തിനെ വിടാതെ പിടികൂടിയിട്ട് കൊല്ലം കുറേയായി. പുലിമുട്ടടക്കമുള്ള ശാശ്വത പരിഹാരമാർഗങ്ങൾ ഫലപ്രദമായി നടപ്പാക്കാൻ സാധിക്കുമായിരുന്നിട്ടും മാറി മാറി അധികാരത്തിലേറിയ ഇടത് വലത് മുന്നണികൾ എന്നും ചെല്ലാനത്തോട് മുഖം തിരിഞ്ഞു മാത്രമേ നിന്നിട്ടുള്ളൂ.
വർഷങ്ങളായിട്ട് വാഗ്ദാനങ്ങൾ തന്നെ പുൽമുട്ട് ചെയ്യാവുന്നു. പക്ഷേ ഇതുവരെ ഓരോ പ്രതിനിധികളും ഇവിടെ കയറി ഭരിച്ചാലും ഇന്ന് വരെ നമുക്ക് അതിനുള്ള ആനുകൂല്യം ഉണ്ടായിട്ടില്ല.
ഇതിനകം ഞങ്ങൾക്കൊരു റോഡ് പോലും ഗവൺമെൻറ് തന്നിട്ടില്ല. പാർട്ടിക്കാരോട് പറഞ്ഞ് ഞങ്ങൾക്ക് മതിയായി. എല്ലാവരും ഇവിടെ മെമ്പറായിട്ട് നാട്ടുകാർ തന്നെയാണ് നിൽക്കണത്. എന്നിട്ട് ഇന്ന് വരെ ഒരു തീരുമാനം ഉണ്ടായി. ഞങ്ങൾ ചേറിലും ചെള്ളയിലുമാണ് ചവിട്ടി നടക്കണത്.
നാളിതുവരെ ഇടതിനും വലതിനും അധികാരം നൽകി. പക്ഷേ ചെല്ലാനത്തുകാരുടെ ദുരിതങ്ങൾക്ക് മാത്രം പരിഹാരമായിട്ടില്ല. ഇത്തവണ മാറി ചിന്തിക്കുമെന്ന് തന്നെയാണ് ചെല്ലാനത്തുകാർ വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ വിവേകാനന്ദനൊപ്പം ഗോകുൽ PR, ജനം, കൊച്ചി.